ജൂലൈ 5 ബഷീർ ദിനമാണല്ലോ. ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട ഒരു ക്വിസ് വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 5. ബഷീർ ജനിച്ചത് എന്നാണ്? ഉത്തരം 1908 ജനുവരി 21. ബഷീർ ജനിച്ച സ്ഥലത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം തലയോലപ്പറമ്പ്, കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥ ഏതാണ്? ഉത്തരം യാ ഇലാഹി. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏതാണ്? ഉത്തരം പ്രേംപാറ്റ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആരെ കാണാനാണ് ബഷീർ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയത്? ഉത്തരം ഗാന്ധിജിയെ കാണാനായാണ്. സർപ്പയജ്ഞം എന്ന ബഷീർ കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം ബാലസാഹിത്യം. ബഷീർ ബേപ്പൂരിൽ താമസിച്ചിരുന്ന വീടിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം വയലാലിൽ വീട്. ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം MK Sanu. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനമേതാണ്? ഉത്തരം സോജ രാജകുമാരി. ബേപ്പൂർ എന്ന സ്ഥലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോഴിക്കോട്. ബഷീർ ജയിലിൽ കഴിഞ്ഞത് എന്ത് കുറ്റത്തിനാണ്? ഉത്തരം ഗാന്ധിജിയുടെ കൂടെ ഉപ്പ് സത്യാഗ്രഹത്തിന് പങ്കെടുത്തതുകൊണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം കൊച്ചു മുഹമ്മദ്. ഭാര്യയും മക്കളും ബഷീറിനെ വിളിച്ചത് എന്താണ്? ഉത്തരം ടാറ്റ. ബഷീർ വിവാഹിതനായത് എന്നാണ്? ഉത്തരം 1958 ഡിസംബർ 18-ന്. ബഷീറിൻ്റെ അമ്മയുടെ പേരെന്താണ്? ഉത്തരം കുഞ്ഞാത്തുമ്മ.
ബഷീറിന്റെ അച്ഛന്റെ പേര് എന്താണ്? ഉത്തരം കായി അബ്ദുറഹ്മാൻ. ബഷീറിന്റെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം ഫാബി ബഷീർ. ബഷീറിന്റെ ഭാര്യയായ ഫാബി ബഷീറിന്റെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം ഫാത്തിമ ബീവി. ഇന്നത്തെ ക്വിസ് ഈ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. കൂടെ ആ ബെൽ ബട്ടനോട് ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.